ഇന്ന് നമുക്ക് തക്കാളി ഉപയോഗിച്ച് വളരെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഒരു rasam ഉണ്ടാക്കാം. ഇതിനു വേണ്ട ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു വലിയ തക്കാളിയും ഒരു വലിയ സവാള, സവാളയുടെ പകുതി ചെറുതായും ബാക്കി പകുതി ഭാഗം അല്പം വലുതായും അരിഞ്ഞു വയ്ക്കുക. അതുപോലെ തന്നെ തക്കാളിയുടെയും പകുതി ഭാഗം ചെറുതായും ബാക്കി പകുതി ഭാഗം അല്പം വലിപ്പത്തിലും അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പകുതി ഭാഗം ഇതുപോലെ നൈസായിട്ടാണ് അരിഞ്ഞു ചേർത്തിരിക്കുന്നത്. ബാക്കിയുള്ളവ ചതുര കഷ്ണങ്ങളായിട്ടും അരിഞ്ഞിട്ടുണ്ട്. സവോളയും തക്കാളിയും ഇതേ രീതിയിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 10 വെളുത്തുള്ളി അല്ലിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് എടുക്കാം. ഇഞ്ചി ആവശ്യത്തിന് ചതഞ്ഞതിന് ശേഷം 10 വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരുമിച്ച് ചതച്ച് മാറ്റി വയ്ക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി എടുത്ത് വെള്ളത്തിൽ അലിയിച്ചു വയ്ക്കാം. ഇതിൻ്റെ കൂടെ അല്പം ശർക്കരയും ചീകി വെള്ളത്തിൽ ചേർത്ത് അലിയിച്ചു മാറ്റി വയ്ക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുന്ന സമയത്ത് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം.
കടുകും ഉലുവയും പൊട്ടി വരുമ്പോൾ ചെറുജീരകം അഥവാ സാദാ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്നവയിൽ കനം കുറച്ച് അരിഞ്ഞ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് അരിഞ്ഞ സവാളയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കാം.
ഈ ഭാഗം മാത്രം മതി.
തക്കാളി നന്നായി വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർക്കാം. അതിനുശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം.
കായപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളി ശർക്കര മിക്സ് ചേർത്ത് കൊടുക്കാം. ബാക്കി പുളിയിൽ വീണ്ടും വെള്ളമൊഴിച്ച് കലക്കി ആവശ്യത്തിന് വെള്ളമാക്കി ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന ബാക്കിയുള്ള തക്കാളിയും സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ്, എരിവ്, മധുരം, പുളി ഇവയെല്ലാം ഈ സമയത്ത് ബാലൻസ് ചെയ്യാം. നന്നായി ഇളക്കി തിളപ്പിച്ച് എടുക്കാം. 5 മിനിറ്റ് സമയം തിളച്ചു കഴിയുമ്പോൾ rasam റെഡിയായി വരും. ഈ സമയത്ത് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങൾ ഏറിയതുമായ rasam ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.